ഇന്ന് നമുക്ക് അവസാന യൂണിറ്റിലെ പാഠം ഇരുപത്തിയൊൻപത് മാധ്യമങ്ങളുടെ പക്വമായ ഉപയോഗമെന്ന പാഠഭാഗം പഠിക്കാം. നമുക്കറിയാം മാധ്യമങ്ങൾ നമ്മളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് എന്നല്ലേ. പല മാധ്യമങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഏതൊക്കെയാണ് മാധ്യമങ്ങൾ? പത്രം, മാസിക, മറ്റ് പ്രസിദ്ധീകരണങ്ങൾ, വിവിധ തരത്തിലുള്ള അച്ചടി മാധ്യമങ്ങൾ, അതുപോലെ T V, radio, computer, mobile phone, internet, ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങളും ഉണ്ട്. അപ്പോൾ ഡിജിറ്റൽ മാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും നമ്മുടെ ചുറ്റും ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എനിക്ക് തോന്നുന്നു ഡിജിറ്റൽ മാധ്യമങ്ങളുടെ വരവോടെ അച്ചടി മാധ്യമങ്ങൾ അല്ലെങ്കിൽ പ്രിൻ്റ് മീഡിയയ്ക്ക് വളരെയധികം പണ്ടുണ്ടായിരുന്ന അത്രയും ഒരു സ്വീകാര്യത ഇന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാധ്യമങ്ങൾ നിത്യജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അവ ഒഴിച്ച് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധ്യമല്ലാത്തൊരു സ്ഥിതിയിലാണിപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത്. ദൂരത്തിൻ്റെയും സമയത്തിൻ്റെയൊക്കെ പരിധികൾ തകർത്ത് ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ എല്ലായിടത്തും എത്തിക്കുവാനായിട്ട് മാധ്യമങ്ങൾക്ക് വളരെ പെട്ടെന്ന് സാധിക്കുന്നു. വളരെയധികം ഉപയോഗപ്രദമായ മാധ്യമങ്ങൾക്ക് അതിൻ്റേതായ ദൂഷ്യവശങ്ങളുമുണ്ട്. അവ മനസ്സിലാക്കി ഇതെല്ലാം ഉപയോഗിച്ചാൽ വളരെയധികം പ്രയോജനം നമുക്ക് ലഭിക്കാൻ കാരണമായവയാണ് ഇന്നത്തെ ഡിജിറ്റൽ മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. മാധ്യമങ്ങളുടെ ഒരു വികാസത്തെക്കുറിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, നിങ്ങളുടെ പേരൻസിൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് അവർക്ക് ഡിജിറ്റൽ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്കന്ന് വിനോദത്തിനും വിജ്ഞാനത്തിനും എല്ലാം ഉണ്ടായിരുന്നത് പത്രങ്ങളും പത്രമാസികകളും ഒക്കെയായിരുന്നു. കൂടുതൽ പേരും വായനയുടെ ഒരു ലോകത്ത് ആയിരുന്നു അവരുടെ അറിവുകൾ സമ്പാദിക്കുവാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു റേഡിയോ മാത്രമായിരുന്നു ഭവനങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വലിയ വിനോദമെന്ന് പറയുന്നത്. പിന്നീട് ടി വി ആസ്ഥാനത്തേക്ക് വന്നു. സിനിമ എന്ന് പറയുന്നത് ജനജീവിതത്തിൽ സ്ഥാനം പിടിച്ചു. വിജ്ഞാനം, വിദ്യാഭ്യാസം, വിനോദമെന്ന മുൻഗണനാ ക്രമമായിരുന്നു ടെലിവിഷൻ സ്ക്രീനുകൾക്കുണ്ടായിരുന്നത്. പിന്നീട് ടെലിവിഷൻ ചാനലുകളുടെ പെരുപ്പം കൂടി. വളരെ കുറച്ച് മാത്രം സമയം ടി വിയുടെ മുൻപിലുണ്ടായിരുന്ന നമ്മളെല്ലാവരും കൂടുതൽ സമയം ടി വിയിലേക്ക്, ചാനലുകളുടെ എണ്ണം കൂടിയപ്പോൾ ടി വിയുടെ മുൻപിലേക്ക് എത്തുന്നതിന് കാരണമായി. ഒരുപാട് പരിപാടികൾ കൂടിയപ്പോൾ എന്തും തിരഞ്ഞെടുക്കുവാനുള്ള ഒരു രീതിയിലേക്ക് ചാനലുകളും ചാനൽ സംസ്കാരവും മാറി. അതുപോലെ തന്നെ പിന്നെ വന്ന ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറുമൊക്കെ അറിവിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും ഒക്കെ അക്ഷയ ഖനികൾ നമുക്ക് തുറന്നു തന്നു എങ്കിലും നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തിലേക്ക് കൂടി ഇവയെല്ലാം നമ്മെ കൊണ്ടുവന്നു. മാധ്യമങ്ങളുടെ ശരി തെറ്റുകളെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുവാനാണ് ഈ പാഠം ഉദ്ദേശിക്കുന്നത്.
ഈ പാഠഭാഗം മനസ്സിലാക്കി മാധ്യമങ്ങളുടെ പക്വമായ ഒരു ഉപയോഗത്തിലേക്ക് നിങ്ങളേവരും എത്തിച്ചേരണം എന്നതുകൂടിയാണ് ഇത് ലക്ഷ്യം വയ്ക്കുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഗുണപരമായ വശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമുക്കറിയാം, മാധ്യമങ്ങൾ നന്മയുടെയും അറിവിൻ്റെയും അനന്ത സ്രോതസ്സാണ് എന്നുള്ളതല്ലേ. വിജ്ഞാനം ആഗ്രഹിക്കുന്ന ഏവർക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു സംശയം വരുമ്പോൾ അപ്പോൾ ഗൂഗിൾ എടുത്ത് നോക്കുക എന്നുള്ളൊരു സംസ്കാരത്തിലേക്ക് ഇപ്പം വളർന്നു വന്നിട്ടുണ്ട്. പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഡിക്ഷണറി ആയിരുന്നു. ഇപ്പം ആരും ഡിക്ഷണറി എടുക്കാൻ പോയില്ല. അപ്പോൾ തന്നെ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കൊച്ചു കുട്ടികളടക്കം എല്ലാവരും മുതിർന്നവരും എല്ലാവരും എത്തി എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എനിക്കറിയാം, കൊച്ചു മക്കൾ വരെ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ നല്ല വ്യക്തമായിട്ട് സംസാരിക്കുന്ന രീതിയിലേക്ക് വരുവാനായിട്ട് മാധ്യമങ്ങൾ ഒരുപാട് സഹായിക്കുന്നുണ്ട് എന്നുള്ളത്. കാർട്ടൂണുകൾ അവർ കണ്ടുകൊണ്ട് തന്നെ ഭാഷകൾ കൈകാര്യം ചെയ്യുവാനായിട്ട് എളുപ്പത്തിൽ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ ഒരു നല്ല വശമാണ്. ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന വിവിധ പരിപാടികളുടെ വിവരങ്ങൾ വായിച്ചറിയുവാനും അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനുമൊക്കെ നമുക്ക് മാധ്യമങ്ങൾ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലെയും വിവിധ കലകളുടെ വളർച്ചയിലും ഒക്കെ മാധ്യമങ്ങൾ വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തെയും വിവിധ തരത്തിലുള്ള കലകൾ കാണുവാനും അത് ആസ്വദിക്കുവാനും അതിൽ പങ്കെടുക്കുവാനുമൊക്കെ നമുക്ക് അവസരങ്ങൾ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇവയെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ കണ്ടുപിടിച്ച സാധനങ്ങളാണ്. അല്ലാതെ മാധ്യമങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാനല്ല മനുഷ്യൻ ഇവ കണ്ടുപിടിച്ചത് എന്നുള്ളത് നാം ഓർക്കണം. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. മാധ്യമങ്ങൾ നമുക്ക് പുത്തൻ മേച്ചിൽപ്പുറങ്ങളും ഒക്കെ തുറന്നു തരുന്നുണ്ട്. എന്നാൽ അവയിൽ അപകടം പതിയിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ നമുക്ക് ഉണ്ടാവണം. അവയ്ക്കെതിരെ ജാഗ്രത പുലർത്തിക്കൊണ്ട് വേണം ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും ഒക്കെ അടങ്ങുന്ന മാധ്യമങ്ങൾ ഉപയോഗിക്കുവാനായിട്ട്. നമ്മൾ എപ്പോഴും ഒരു സ്ക്രീൻ ടൈം നമ്മൾ ഫിക്സാക്കി വെക്കുക. ഇത്ര സമയമേ ഞാനിത് ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിൽ വേണം നമ്മളെപ്പോഴും ഫോൺ എടുക്കുവാനോ അല്ല കമ്പ്യൂട്ടറിന് മുന്നിൽ കയറിയിരിക്കുവാനോ. ഇതൊരുപാട് സമയം നമ്മുടെ കവർന്നെടുത്തുകൊണ്ട് പോകുന്ന ഒരു മാധ്യമമായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നോമ്പെടുക്കുന്നതിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു പരിശീലനമാണ് ലഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ജയിക്കുവാനായിട്ട് നോമ്പെടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഒരച്ചടക്കം കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എനിക്കറിയാം എല്ലാ വീടുകളിലെയും പ്രശ്നം കുട്ടികൾ മൊബൈൽ ഫോണുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നുള്ളതായിരിക്കാം എല്ലാ പേരൻസിൻ്റെയും പരാതി. അതിന് നിങ്ങളൊരു സമയം നിശ്ചയിച്ച് ആ സമയത്തിനുള്ളിൽ അവർക്കത് തിരിച്ചു കൊടുത്താൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നന്മയുടെ പാതയിൽ കൂടി മാത്രമേ ഞാൻ ചരിക്കുകയുള്ളൂ എന്ന ഒരു ഉറച്ച നില നിലപാട് എടുക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഈ നിലപാടിനെ സ്വഭാവ ദൃഢത അല്ലെ ഇൻറ്റഗ്രിറ്റി എന്ന് നമുക്ക് പറയാം. അതിന് നല്ല പ്രാർത്ഥനയും പരിശീലനവും ഒക്കെ ആവശ്യമാണ്. ഒരു ദിവസം കൊണ്ട് നമുക്ക് നമ്മളതിലേക്ക് അഡിക്റ്റായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് അത് മാറ്റുവാനായിട്ട് സാധിക്കുകയില്ല. നിരന്തരമായ പ്രാർത്ഥനയും അതിന് മാറ്റിവെക്കാനുള്ള ഒരു പരിശീലനവും നമ്മൾ നേടേണ്ടത് ആവശ്യമാണ്. ദാവീദിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ, ഞാൻ നിങ്കൽ പ്രത്യാശ വച്ചിരിക്കുന്നുവല്ലോ. ഇനി ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലുമൊക്കെ നമ്മുടെ ചുറ്റും ഉണ്ടാകുന്നതെന്ന് കൂടി നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പുസ്തകത്തിൽ അക്കമിട്ടുകൊണ്ട് ഓരോ പ്രശ്നങ്ങളെയും ആറ് പോയിൻ്റാക്കി തിരിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുടുംബാന്തരീക്ഷത്തെ അസ്വസ്ഥമാക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും എല്ലാ വീടുകളിലെയും ഒരു പ്രശ്നമാണ് കുട്ടികൾ മൊബൈൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത്. ടി വിയും ഇൻ്റർനെറ്റും ഒക്കെ വന്നതിന് ശേഷം പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം കുറയുന്നു എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ട ഒന്നാണ്. ഇനി പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായ ഒരു സമയം നമ്മൾ നിശ്ചയിക്കേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ ടി വി സീരിയലിൻ്റെ സമയം നോക്കി പ്രാർത്ഥന അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കുന്ന ഒരു പ്രവണതയൊന്നും നല്ലതല്ല. കുടുംബത്തെ നിലനിർത്തുന്ന മൂന്ന് അടിസ്ഥാന പ്രമാണങ്ങളാണ് ഒന്നിച്ച് പ്രാർത്ഥിക്കുക, ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്നത്. ഇവ മൂന്നും താളം തെറ്റുമ്പോൾ നമ്മളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനായിട്ട് തുടങ്ങും. കുടുംബ അന്തരീക്ഷം മോശമാകും, സമാധാനം ഇല്ലാതെയാകും. അപ്പോൾ നമ്മൾ മുൻഗണനാക്രമം അനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് എല്ലാ കുടുംബാംഗങ്ങളും ശ്രമിക്കണം. പ്രാർത്ഥനയ്ക്കും ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണ കഴിപ്പിനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരത്തിനും ഒക്കെ നമ്മൾ ഒരു സമയം കണ്ടെത്തണം. കുറച്ച് സമയം ഡിജിറ്റൽ ഫ്രീ അവറാക്കി നമ്മൾ ആചരിക്കുവാനായിട്ട് കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. അതിന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ മുൻകൈ എടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പഠനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. നമുക്കറിയാം, നമ്മളെല്ലാവരും സ്കൂളിൽ പോയി പഠിച്ച് വരുന്നവരാണല്ലേ. അഞ്ച് മണിക്കൂറാണ് ഏകദേശം നമ്മളൊരു ദിവസം സ്കൂളിൽ വെച്ച് പഠിക്കുന്നത്. ഈ അഞ്ച് മണിക്കൂർ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ ഏതാണ്ട് അഞ്ച് മണിക്കൂർ തന്നെ വീട്ടിൽ വന്നും പഠിക്കാനുള്ളതാണ്. അത്രയും പഠിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ പാഠഭാഗങ്ങൾ അന്നന്ന് ക്രമീകരിച്ചിരിക്കുന്നത് അന്നന്ന് പഠിച്ച് തീർക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
നമ്മൾ മൊബൈൽ എടുക്കും, സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മുടെ സമയം നമുക്ക് പോകുന്നത് നമ്മളറിയില്ല. ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന റീൽസും കാണുന്ന വീഡിയോസും എല്ലാം നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തങ്ങ് മുന്നോട്ട് മുന്നോട്ട് പോകും. അത് നിങ്ങളുടെ പഠനത്തിൻ്റെ കോൺസെൻട്രേഷൻ ലെവലിനെ വളരെയധികം സാരമായിട്ട് ബാധിക്കുമെന്നുള്ളത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം കാണുന്നുവെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് കാണുന്ന ഒരു പരിപാടി തിരഞ്ഞെടുത്ത് അതിരുന്ന് കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്ര സമയമാകുമ്പോൾ ഞാൻ മൊബൈൽ ഫോൺ തിരിച്ച് വെക്കും എന്നുള്ള ഉറച്ച മനസ്സോടെ, അല്ലെ അതിനൊരു അലാറം സെറ്റ് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ഫോൺ എടുക്കാൻ. ഒരു തരത്തിലും ഇത് പഠിത്തത്തെ ബാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് വേണം നിങ്ങൾ ഫോണ് ഉപയോഗിക്കുവാൻ, അല്ലെങ്കിൽ ടി വി ഉപയോഗിക്കുവാൻ. മൂന്നാമത്തെ പോയിന്റ്, കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിന് തടസ്സമാകുന്നു എന്നുള്ളതാണ്. അതിലെ ആ പോയിന്റ് എഴുതിയിരിക്കുന്നത് കായിക വിനോദങ്ങളിലുള്ള ഭ്രമം വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ആ പോയിന്റ് തെറ്റാണ്. കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിന് തടസ്സം നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ തിരുത്തി ഒന്ന് എഴുതുക. നമ്മൾക്ക് ശരീരത്തിന് ഭക്ഷണം എന്നതുപോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ളതാണ് വ്യായാമം. വ്യായാമം നിങ്ങൾക്ക് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കളികളിലൂടെയാണ്. നിങ്ങൾ സ്കൂളിൽ നിന്നും വിട്ടു വരുമ്പോഴോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലൊക്കെ മറ്റുള്ള കുട്ടികളുമായിട്ട് പുറത്തു പോയി കളിക്കുന്നതാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നഷ്ടപ്പെടുത്തുന്നതിന് ഈ മാധ്യമങ്ങൾ നമ്മളെ ഇടയാക്കുന്നുണ്ട്. നിങ്ങൾ ടി വിയുടെ മുന്നിലേക്കോ മൊബൈലിൻ്റെ മുന്നിലേക്കോ ഒക്കെ ചടഞ്ഞു കൂടി പോകാറുണ്ട്. അപ്പം നിങ്ങളുടെ കളി അതുമൂലം കുറയുകയും അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷകരമായി തീരുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ കലാകായിക മത്സരങ്ങളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ അത് വളരെയധികം സന്തോഷവും ഊർജ്ജമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും എന്ത് ചെയ്യണം, സ്കൂളിൽ നിന്ന് വിട്ടു വന്നാൽ കളികളിൽ ഏർപ്പെടുവാനായിട്ട് നിങ്ങൾ മടിക്കരുത് എന്നുകൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും നാലാമത്തെ പോയിൻ്റായിട്ട് പറയുന്നത് വിനോദങ്ങളുടെ പേരിൽ നിഷേധാത്മക സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. നമ്മളെല്ലാവരും ടി വി കാണുന്നതും വിവിധ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതും വിനോദത്തിനും വിജ്ഞാനത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മളിപ്പോൾ ടി വി തുറന്നാൽ അല്ലെങ്കിൽ സീരിയലുകളുടെ രൂപത്തിലും സിനിമയുടെ രൂപത്തിലുമൊക്കെ ആത്മഹത്യ, കൊലപാതകം, വഞ്ചന തുടങ്ങിയവയൊക്കെയാണ് സ്ഥിരം ദൃശ്യമാകുന്നത്. യൂട്യൂബ് തുറന്നാൽ പല സ്ഥലങ്ങളിലെ അപകട വീഡിയോകളും പലരും അപകടത്തിൽപ്പെടുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതുമായിട്ടുള്ള വീഡിയോകളൊക്കെ കണ്ട് കുട്ടികളുടെ മനസ്സിൽ അവരുടെ ഒരു ആർദ്രതയും മറ്റുള്ളവരോടുള്ള ഒരു സ്നേഹവും ഒക്കെ നഷ്ടപ്പെടുന്നതിന് അത് കാരണമാകുന്നുണ്ട്. പണ്ട് നമുക്ക് അടുത്തൊരാൾക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ നമ്മളും അതിൽ വേദനിച്ച് നമ്മൾ അവരെ എത്രയും പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യുവാനായിട്ട് ഓടുന്ന ഒരു സംസ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് എന്തെങ്കിലും ഒരു അപകടം നടക്കുമ്പോഴോ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അരുതാത്തത് സംഭവിക്കുമ്പോഴോ മൊബൈൽ ഫോണുമായിട്ട് അത് പകർത്തുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ യുവതലമുറ മാറിപ്പോകുന്നുണ്ട് എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ്. മദ്യപാനവും പുകവലിയും പോലുള്ള ചീത്ത ശീലങ്ങൾ സിനിമയിലും സീരിയലുകളിലുമൊക്കെ പർവ്വതീകരിച്ച് കാണിക്കുമ്പോൾ അത് കുട്ടികളുടെ ഇടയിലേക്ക് അത് വേഗം വ്യാപിക്കുന്നതിന് ഒരു കാരണമായി മാറുന്നു. വീഞ്ഞ് ചുവന്ന് പാത്രത്തിൽ തിളങ്ങുന്നതും രസമായി ഇറക്കുന്നതും നീ നോക്കരുത്, ഒടുക്കം അത് സർപ്പം പോലെ കടിക്കും, അണലി പോലെ കുത്തുമെന്ന് ശലോമോൻ രാജാവ് നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ. നമ്മുടെ ചുറ്റുമുള്ളവർ പോലും അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിലേക്ക് മാറിയാൽ അവരെ പിന്തിരിപ്പിക്കുവാനും അതിലേക്ക് പോകാതിരിക്കുവാനുമുള്ള ഒരു ആത്മീയ നിയന്ത്രണം നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുപോലെ സ്ത്രീകളെ ഉപഭോഗ വസ്തുവായിട്ട് കാണുന്ന ഒരു സംസ്കാരം വളരുവാനിടയാക്കിയത് മാധ്യമങ്ങളുടെ വഴിവിട്ട ഒരു ശൈലിയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സമൂഹത്തിൻ്റെ മൂല്യച്യുതിയെ സൃഷ്ടിക്കുന്ന വിധത്തിൽ മാധ്യമങ്ങൾ പ്രവർത്തിക്കുമ്പോൾ യുവതലമുറയിൽപ്പെട്ട നിങ്ങൾ അതിന് വിധേയമാകാതിരിക്കാനും അതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കുവാനും ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അഞ്ചാമതായിട്ട് പരസ്യങ്ങളും ഉപഭോഗ സംസ്കാരവും. നമുക്കറിയാം, എല്ലാ മാധ്യമങ്ങളുടെയും സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് പരസ്യങ്ങളാണ്. ഈ പരസ്യങ്ങളിലൂടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനായിട്ട് മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പുറകെ അത് അനുസരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ യുവതലമുറ മാറിപ്പോകുന്നത് വളരെയധികം ലജ്ജാവഹമാണ്. കള്ളങ്ങൾ പലവട്ടം കേൾക്കുമ്പോഴത് സത്യമായിട്ട് തോന്നും. അതുപോലെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ സാധനങ്ങൾ പരസ്യപ്പെടുത്തുമ്പോൾ അതിൻ്റെ പിറകെ പോകുന്ന ഒരു ഒരു കൂട്ടം യുവതലമുറ അവയുടെ പിറകെ പോകുന്നത് ഇത് നമുക്ക് കാണുവാൻ കഴിയുന്ന ഒന്നാണ്. യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടാത്ത അനേകം പരസ്യങ്ങളുണ്ട്. നാം അറിയാതെ തന്നെ അവയുടെയൊക്കെ സ്വാധീനത്തിൽ നാം എത്തിപ്പെടുന്നുമുണ്ട്. ഫാസ്റ്റ് ഫുഡിൻ്റെയും എനർജി ഡ്രിങ്കുകളുടെയും ഒക്കെ പരസ്യങ്ങൾ കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ പെട്ടെന്ന് അവയിലേക്ക് എത്തിക്കുവാനായിട്ട് ഇന്ന് കാരണമായി മാറുന്നു. ഇങ്ങനെ ആവശ്യമില്ലാത്തതിൻ്റെയൊക്കെ പുറകെ പോകുമ്പോഴാണ് അത് നമ്മെ കടക്കെണിയിലാക്കുകയും അത് ചിലരെയെങ്കിലും ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിന് കാരണമായി മാറുന്നത്. വരവറിയാതെ ചെലവാക്കുവാനായിട്ട് ശ്രമിക്കുന്നതും മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ട് അവരെ പോലെ ജീവിക്കുവാൻ ശ്രമിക്കുന്നതുമൊക്കെ അബദ്ധങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. എപ്പോഴും ലളിത ജീവിതവും ഉയർന്ന ചിന്തകളുമാണ് നമ്മെ സംതൃപ്തരാക്കേണ്ടത്. അതിന് ദൈവവിശ്വാസവും ആത്മീയ നിഷ്ഠകളുമൊക്കെ നമുക്ക് ആവശ്യമാണ്. രാജാവും പ്രവാചകനുമായ ദാവീദ് ഇതിന് നമ്മളെ ഒരു രക്ഷാമന്ത്രം പഠിപ്പിക്കുന്നുണ്ട്. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. സന്തോഷങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്രയിൽ യഹോവയെ കൂട്ടുപിടിച്ചുകൊണ്ട് ജീവിതത്തിലെ വലിയ സന്തോഷം, സമാധാനം അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇനി ആറാമതായിട്ട് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. നമുക്കറിയാം, മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചേർന്നാണല്ലേ. Calculator, torch, clock, calendar, camera, internet, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇപ്പം ഒരു മൊബൈൽ ഫോണിലേക്ക് ഒതുങ്ങിപ്പോയിട്ടുണ്ട്. ഒരു ഫോണിൻ്റെ വലിയ ഉപയോഗം എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്ന ആളെ നമുക്ക് അടുത്ത് വിളിക്കുവാനുള്ള ഒരു അവസരമായിരുന്നു. ഇന്ന് സ്മാർട്ട് ഫോണുകൾ വന്നപ്പോൾ അതതിൻ്റെ ഒരു ഉപയോഗം മാത്രമായി മാറി. നമുക്കറിയാം, മൊബൈൽ ഇല്ലാതിരുന്ന ഒരു കാലത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ദൂരെയുള്ള ഒരാളുടെ വിവരങ്ങൾ അറിയുവാൻ. ഇന്ന് ദൂരങ്ങളൊക്കെ ദൂരമല്ലാതാക്കി മാറ്റിയത് ഈ മൊബൈൽ ഫോണിൻ്റെ, സ്മാർട്ട് ഫോണിൻ്റെ വരവാണ് എന്ന് നമുക്കറിയാം. യാത്രയിൽ പോകുന്നവരുടെ വിവരങ്ങളും നമുക്ക് ദൂരെയുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്തുവാനും ഒക്കെ നമ്മളെ ഇന്ന് മൊബൈൽ ഫോൺ വളരെയധികം സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇവയുടെ ആവശ്യമല്ലാത്ത ഉപയോഗം മൂലം അനാവശ്യ ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാകുവാനും അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തെ തകർക്കുവാനും കാരണമായി മൊബൈൽ ഫോൺ മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നവർ ആരായിരുന്നാലും അവരെക്കുറിച്ച് നമുക്ക് നല്ല പരിചയമുള്ളവരുമായിട്ട് മാത്രം സംസാരിക്കുവാനും നമുക്കറിയാത്തവരുമായിട്ട് ഒരു തരത്തിലുള്ള കോൺവെർസേഷൻ നടത്താതിരിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാം, ഒരുപാട് തട്ടിപ്പുകൾ ഇന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അതിനൊക്കെ ഇരയാകാതിരിക്കുവാനായിട്ട് നിങ്ങൾ ജാഗ്രത പുലർത്തുക. മാധ്യമങ്ങളുടെ ഉപകാരങ്ങളെല്ലാം ഉപ ഉപയോഗങ്ങളെല്ലാം നിങ്ങളക്കമിട്ട് പറയുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ വീട്ടുകാരോട് നിങ്ങൾ ദിവസവും പറയുന്നതാണ് എന്നും അറിയാം. അതിൻ്റെ കൂടെ നിങ്ങൾ അതൊരു സമയപരിധി വെച്ച് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. സൂക്ഷിച്ച് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഠനവും പ്രാർത്ഥനയും ഒക്കെ കൂടെ കൊണ്ടുപോയി ഇതിനെ ഒരു പ്രശ്നമാക്കാത്ത രീതിയിൽ ഉപയോഗിക്കുവാൻ, പക്വതയോടെ ഉപയോഗിക്കുവാനായിട്ട് ഈ പാഠം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.